ഞാൻ ഇന്ന് നിങ്ങളെ കൊണ്ടുപോകാൻ പോകുന്നത് ഒരു സ്പെഷ്യലായിട്ടൊരു സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് ഒറ്റക്കായവർക്ക് പ്രത്യേകിച്ച്, അതിൽ സ്ത്രീന്നോ പുരുഷനോ ഒന്നും ഇപ്പോഴത്തെ കാലത്തില്ല. കാരണം പുരുഷന്മാരും സ്ത്രീകളുടെ അതേ ഡ്യൂട്ടികൾ എടുക്കുന്നുണ്ട്, മക്കളെ നോക്കുന്നതും ജോലിക്ക് പോകുന്നതും. കാരണം ഡിവോഴ്സ് ആവുന്നവരുടെയും ഒറ്റക്കാവുന്നവരുടെയും കാലം ഭയങ്കര കൂടുതലാണ് അങ്ങനെയുള്ളവരെ. അപ്പോൾ ചോദിക്കും, ഈ കമ്മലൊക്കെ ഊരിയിട്ട് എങ്ങോട്ടാ പോകുന്നതെന്നല്ലേ. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയ്ക്കൊരു കോള് വന്നതാണേ, കമ്മലൂരി. ഞാനിപ്പോൾ കൊണ്ടുപോകാൻ പോകുന്ന സ്ഥലം എന്ന് പറയുന്നത്, ഞാൻ പോകുന്നത് തികച്ചും സ്ത്രീകൾ മാത്രം എൻട്രി ഉള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ചോദിക്കും, പുരുഷന്മാരുടെ കാര്യം പറഞ്ഞിട്ട് ഇപ്പോൾ സ്ത്രീകൾ മാത്രം എൻട്രി ഉള്ള സ്ഥലത്താണെന്ന്. വിഷമിക്കണ്ട, തൊട്ടപ്പുറത്ത് തന്നെ നിങ്ങൾ പുരുഷന്മാർക്കും എൻട്രി ഉള്ള സ്ഥലമുണ്ട്. അവിടെ പുരുഷന്മാർ തന്നെയായിരിക്കും. എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്, നമ്മളുടെ ആരോഗ്യം അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അറിയാലോ, ഈ കഴിഞ്ഞ ദിവസം എനിക്ക് പനിയും ചുമയും എല്ലാം വന്നു, മൊത്തത്തിൽ അങ്ങ് കിടപ്പായിപ്പോയി. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഏകദേശം ഒരു 1.5 വർഷത്തോളമായിട്ടാണ് ഞാനിവിടെ പോകാൻ തുടങ്ങിയിട്ട്. അല്ലാതെ യൂട്യൂബിന് വേണ്ടിയിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ പോകുന്നതല്ല. അപ്പോൾ ഇവിടുന്ന് തന്നെ നമ്മുടെ കയ്യിലുള്ള മോതിരവും ആകെ കുറച്ചുള്ളൂ കേട്ടോ, ഇതൊക്കെയേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ ഊരി വെച്ചിട്ട് പോവുകയാണെങ്കിൽ നല്ലതല്ലേ. പിന്നെ ഒന്ന് രണ്ട് പേരാണെങ്കിൽ എൻ്റെ പല്ലെന്താണ് ഇങ്ങനെയെന്ന് ചോദിച്ചു കണ്ട, കംപ്ലീറ്റ് ഇടമ്പല്ലാണ്. ഇടമ്പല്ലൊന്നും ശരിയാക്കാഞ്ഞിട്ടാണ്. കാരണം അത് ഇടമ്പല്ലാണെങ്കിലും അത് ആരോഗ്യത്തോടെ ഇവിടെ നിൽക്കുന്നുണ്ടല്ലോ. പിന്നെ ഞാനത്ര കോൺഫിഡൻസ് കുറവൊന്നുമില്ല എനിക്ക് പല്ലിങ്ങനെ ആയതുകൊണ്ട്. പലരും എന്നെ തിരിച്ചറിയാൻ ഈ പല്ല് കാണുമ്പോഴാണ്. അപ്പം നമുക്ക് നിങ്ങളവിടെ ഞാൻ കൊണ്ടുപോവാം. നിങ്ങൾ ഒരു സ്ത്രീയെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, അല്ല സ്ത്രീകളോട് തന്നെ നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ശരീരത്തിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, അല്ല പാർട്ട്ണർ പുരുഷനോ സ്ത്രീയോ അമ്മയോ പെങ്ങളോ ആരും ആയിക്കോട്ടെ, സ്വന്തം ശരീരം സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ആരോഗ്യം വേണമെന്ന് തികച്ചും സ്വന്തം പാർട്ട്ണർക്ക് അല്ലെങ്കിൽ സ്വന്തം അമ്മയ്ക്ക്, സ്വന്തം 30+ ആയവർ പ്രത്യേകിച്ചിട്ടോ 30 വയസ്സിന് മേളിലേക്കുള്ളവർ പ്രത്യേകിച്ച് ഇത് വേണമെന്ന് തോന്നുന്നവർ നിർബന്ധമായിട്ട് നിങ്ങൾ ഈ സാരിയും അങ്ങനെ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കൂലേ, അതിന് പകരം നിങ്ങൾക്ക് ചെയ്തു കൊടുക്കേണ്ടവരാണെങ്കിൽ ചെയ്തു കൊടുക്കേണ്ടവരും, അല്ല സ്വയം വരുമാനമുള്ളവരാണെങ്കിലും നിർബന്ധമായിട്ടും ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഞാൻ നിങ്ങളെ കൊണ്ടുപോവാം, എന്നിട്ട് നമുക്ക് ബാക്കി കാണാം കേട്ടോ. നമ്മളങ്ങനെ പെട്രോളൊക്കെ അടിച്ച് വീണ്ടും നമ്മുടെ പഞ്ചുമോൾ എടുക്കുവാണ്.
ഈ പമ്പിലെ ഈ ഭാഗത്തുള്ളവർ പറയുന്നതാണ് കേട്ടോ, എനിക്കറിയത്തില്ല കേട്ടോ. ഇത് കണ്ടോ, ഭാരത് പെട്രോളിയത്തിൻ്റെ ഗ്യാസിൻ്റെ കമ്പനിയൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ നിന്ന് പെട്രോൾ അടിച്ചാൽ നല്ല പെട്രോളാന്ന് പറയുന്നു. എനിക്കറിയത്തില്ല കേട്ടോ, ഈ പെട്രോളിൻ്റെ ക്വാളിറ്റിയും ഇതൊക്കെ നോക്കാനറിയില്ല. പക്ഷെ ആളുകൾ പറയാറുണ്ട് ഈ ഭാഗത്ത് ഈ പെട്രോൾ ഉൽപ്പന്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് കൊണ്ട് ഈ ഭാഗത്ത് ഉള്ള പമ്പുകളിൽ നിന്ന് അടിക്കുന്നത് നല്ലതാണെന്ന്. അപ്പോൾ എന്തായാലും ഒരു സ്ഥലത്ത് താമസിക്കുവാണല്ലോ, അപ്പോൾ ആൾക്കാർ പറയുന്നത് നമ്മൾ കേൾക്കാലടാ. അപ്പോൾ അതുകൊണ്ട് മിക്കവാറും ഇവിടെ നിന്ന് തന്നെയാണ് പെട്രോൾ അടിക്കാറുള്ളത് കേട്ടോ. പിന്നെ ഇവിടെയൊക്കെ കണ്ടോ നല്ല പച്ചപ്പാണ് കേട്ടോ. ഈ ഭാഗം നമ്മൾ ആ Ernakulam ത്ത് നിന്ന് തിരക്കിന്ന് ഇങ്ങോട്ട് വരുമ്പോഴേക്കും നമ്മൾ വേറെ ഏതോ സ്ഥലത്തെത്തിയ പോലെയാണ്. പിന്നെ ഈ ഫാക്ടറികളുടെ ഇടയിൽ റൈറ്റ് സൈഡ് കണ്ടോ, അങ്ങകലെ ഒരു വെയിറ്റിംഗ് ഷെഡ് കാണുന്നുണ്ടോ നിങ്ങൾ? അപ്പോൾ ഇവിടെ റൈറ്റ് സൈഡിൽ ഒരു അമ്പലം ഉണ്ട് കേട്ടോ. അത് ഞാനൊരു ദിവസം ചുമ്മാ കയറി നോക്കിയതാ. കാരണം ഈ കമ്പനികളുടെയൊക്കെ ഫാക്ടറികളുടെയൊക്കെ ഇടയിൽ ഒരു അമ്പലം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പോയി നോക്കിയതാണ്. അയ്യോ എന്ത് വൃത്തി! അമ്പലത്തുങ്കാവ് ഭഗവതി ക്ഷേത്രം എന്നാണ് പറയുന്നത്. ഇവിടുത്തെ നാട്ടുകാർക്ക് അറിയാൻ പറ്റുമായിരിക്കും കേട്ടോ. ഇതിൻ്റെ അകത്തേക്ക് ചെന്നിട്ടുണ്ടല്ലോ, ഇത്രയും വൃത്തിയുള്ളൊരു ക്ഷേത്രം ഞാൻ കണ്ടിട്ടില്ല. ഞാൻ അമ്പലങ്ങളൊക്കെ കയറാറുണ്ട് കേട്ടോ, എനിക്കങ്ങനെ ഇതൊന്നുമില്ല. നമ്മൾ ടൂറൊക്കെ പോകുമ്പോഴൊക്കെ കയറൂലേ, അവിടെ എനിക്ക് തോന്നണത് തിക്കും തിരക്കായതുകൊണ്ടായിരിക്കണം. പക്ഷെ ഇതില്ലേ അത്രയും നല്ല വൃത്തിയുള്ളൊരു, അതായത് ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ പോലത്തെ നല്ല വൈബുള്ള ലുക്കുള്ള അമ്പലം. ഒന്നും വിചാരിക്കരുത് കേട്ടാ ഞാനിങ്ങനെ പറയുന്നെന്ന് കരുതിയിട്ട്. ഞാനിപ്പോൾ പള്ളിയാണെങ്കിലും അങ്ങനെയൊക്കെ തന്നെ ഉണ്ടോ പറയുന്നത്, ആരും എന്നെ എടുത്ത് പഞ്ഞിക്കിടല്ലേ. അത് അത്രയും ഭംഗിയുള്ളതുകൊണ്ടാണ്. ഞാനപ്പോൾ ഒരു ദിവസം ഇതുപോലെ പോകുമ്പോൾ ഞാൻ എടുത്തു തരാം കേട്ടോ. ഇന്നിപ്പോൾ അവിടെ പോകാനുള്ളതുകൊണ്ട് ഞാൻ അവിടെ ഒരു ടൈം പറഞ്ഞുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് അതിൽ കൂടി വണ്ടി കയറ്റി നിങ്ങളാ സ്ഥലമൊക്കെ കാണിച്ചു തന്നേനെ. എനിക്ക് ഉറപ്പാണ് ഇവിടത്തുകാർക്കല്ലാതെ പുറത്തുള്ളവർക്ക് ഈ ഒരു അമ്പലം ഒക്കെ ഒന്നും കണ്ടിട്ടുണ്ടാവത്തില്ല. അപ്പോൾ നിങ്ങളെ കൂടി ഞാനൊരു ദിവസം കാണിച്ചു തരാം കേട്ടോ. നമ്മളിപ്പോൾ കാറിലൊക്കെ വെക്കുന്ന സ്റ്റാൻഡൊക്കെ മേടിച്ചല്ലോ, അപ്പോൾ ആകാലോ അല്ലേ? ഇനി എപ്പോഴാണ് ഇത് അടന്ന് വീഴുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂട്ടാ. കാരണം ഈ സാധനം അത്ര വിലയൊന്നും ആയില്ല, 700 രൂപ എങ്ങാണ്ട് ആയുള്ളൂ. ഇത് അടർന്ന് വീഴുമെന്ന് അറിയില്ല. പക്ഷെ എനിക്കറിയത്തില്ല കേട്ടോ. ഈ സ്റ്റാൻഡ് വെച്ചപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. കാരണം ഒറ്റയ്ക്ക് ഇങ്ങനെ നമ്മൾ ഡ്രൈവ് ചെയ്ത് ഓരോന്ന് ആലോചിച്ച്, അല്ലെങ്കിൽ FM ആണ് കൂട്ടുള്ളത്, FM radio ഉണ്ട് കൂടുതലും. പാട്ട് കേട്ട് തന്നെ കേട്ട് തന്നെ മടുത്തത് കൊണ്ട് FM റേഡിയോയിലാണ് കൂട്ടുള്ളത്. അപ്പോൾ എനിക്കിപ്പോൾ നിങ്ങളോട് ഇങ്ങനെ സംസാരിച്ച് പോകുമ്പോൾ ഉണ്ടല്ലോ, ആരും അടുത്തുള്ളവരെ തോന്നുന്നത്. എൻ്റെ ഫേസ് കണ്ടിട്ട് ആൾക്കാരൊക്കെ നോക്കുന്നുണ്ട്. കാരണം ഞാൻ ചിരിച്ചോണ്ടാ വർത്താനം പറയുന്നത്. ഈ പെണ്ണുപിള്ളി ഇത് ആരോടാ സംസാരിക്കുന്നത്? ഇപ്പം എല്ലായിടത്തും ഇതായിട്ടുണ്ടാവും, ആൾക്കാർ കണ്ട് കണ്ട് മടുത്തിരിക്കണേ ആയിരിക്കുള്ളൂ. കാരണം യൂട്യൂബേഴ്സ് കുറേ പേരുള്ളതുകൊണ്ട്. ഞാനിത് ആദ്യമായതുകൊണ്ടാണെന്ന് തോന്നുന്നുട്ടാ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമ്മളിനി റൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ ഇരുമ്പനം ജംഗ്ഷനിലേക്ക് കയറും. കാക്കനാട് അങ്ങോട്ട് പേട്ടാക്ക് പോവാം. ഇത് നമുക്ക് ഈ വൈ ജംഗ്ഷൻ ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ നമുക്ക് Thrippunithura യിലേക്ക് കയറും.
ഇത് നിങ്ങൾക്ക് അറിയാൻ പറ്റൂട്ടോ, ഇത് ഹിൽ പാലസിൻ്റെ മതിൽക്കെട്ടാണ്. വലിയ പ്രോപ്പർട്ടിയാണല്ലോ ഹിൽ പാലസ്. നമ്മളെ മണിച്ചിത്രത്താഴിൻ്റെയൊക്കെ ഷൂട്ടിങ് കുറേയൊക്കെ ഇവിടെയാണ് ചെയ്തത്. കുറേയൊക്കെ ട്രിവാൻഡ്രത്താണെന്നാണ് എൻ്റെ ഒരു അറിവ്. പിന്നെ ഇത് വലിയ പ്രോപ്പർട്ടിയാണ്. അപ്പോൾ എനിക്ക് തോന്നണത് ഈ വഴി നമ്മൾ Thrippunithura യ്ക്ക് പോകാനായിട്ട് ഈ വഴി കയറും. പക്ഷേ ഇത് ഹിൽ പാലസ് റോഡെന്ന് പറഞ്ഞ് തന്നെയാണ് കേട്ടോ കൂടുതലും അറിയുന്നത്. ഇത് നേരെ കാണുന്ന തന്നെ ഈ ടേണിങ്ങിൽ തന്നെ ഒരു അമ്പലമാണ്. നല്ലൊരു ഭംഗിയുള്ളൊരു അമ്പലമുണ്ട് അത്, വലിയ മരമൊക്കെ ആയിട്ടേ. അപ്പോൾ നമ്മൾ ഈ ടേണിങ്ങാണ് ഹിൽ പാലസിൻ്റേത്. എൻ്റെ ഈ right side, left side Hill Palace ആണെങ്കിൽ റൈറ്റ് സൈഡ് AR ക്യാമ്പിൻ്റെ പോലീസ് ക്യാമ്പാണ് കേട്ടോ. പോലീസിന് ട്രെയിനിങ് എങ്ങനെയൊക്കെ പോകില്ലേ, അവരെയൊക്കെ ഇവിടെ മിക്കവാറും ഞാൻ സൺഡേസൊക്കെ കാണാറുണ്ട് കേട്ടോ. ഇവിടെ ട്രെയിൻ ചെയ്യുന്നതൊക്കെ അവരുടെ സ്പോർട്സും ആക്ടിവിറ്റീസൊക്കെ നമുക്ക് കാണാൻ പറ്റും ഇതിൽ കൂടി പോകുമ്പോൾ. അവിടെ എന്തൊക്കെയോ പരിപാടികളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ഞാനെങ്ങാനും ഈ ഫോൺ പിടിച്ച് തിരിക്കണ കണ്ടിട്ട് വേണം ഇനി പോലീസ് ആകാൻ പോകുന്നവർ എന്നെ പിടിച്ച് അറസ്റ്റ് ചെയ്യാൻ. ഡ്രൈവ് ചെയ്യുമ്പോൾ ഫോൺ ചെയ്തു എന്ന് പറഞ്ഞ് കളയും. ഞാൻ ഡ്രൈവ് ചെയ്യുമ്പോൾ ഫോൺ ഉപയോഗിക്കണില്ല കേട്ടോ, സത്യമായിട്ട് ഞാൻ ഉപയോഗിക്കുന്നില്ല മക്കളെ. ഇതാണ് ഹിൽ പാലസ് കേട്ടോ. ഹിൽ പാലസ് അറിയാലോ, മിക്കവരും വന്നിട്ടുണ്ടാവും. ഫോട്ടോഷൂട്ടിൻ്റെയൊക്കെ മെയിൻ ഏരിയ ആണ് ഹിൽ പാലസ് എന്ന് പറയുന്നത്. ഫോട്ടോഷൂട്ടും ഒക്കെ ചെയ്യാനായിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഒരു ഇച്ചിരി തിരക്കുള്ള ജംഗ്ഷനാണ് കേട്ടോ. അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വണ്ടി വന്നോണ്ട് കോട്ടയം ഭാഗത്തു നിന്നൊക്കെ അവിടെ നിന്ന് വണ്ടി വരും. പിന്നെ അവിടെ നിന്ന് വന്നവർ എല്ലാവർക്കും ധൃതിയാണല്ലോ പോകാനായിട്ട്. ഇതിപ്പോൾ ഞാനാണെങ്കിലും ഇപ്പോൾ ചില സമയത്തൊക്കെ വീട്ടിലെത്താനുള്ള ധൃതി, എന്തെങ്കിലും കാരണങ്ങളൊക്കെ ഉണ്ടായാലും ധൃതി ആയതുകൊണ്ട് ഞാനാദ്യം ഞാനാദ്യം എന്ന് പറഞ്ഞിട്ടാണ് എപ്പോഴും റോട്ടിൽ. അപ്പോൾ ഇനി ഞാൻ അവിടെ എത്താനാവുമ്പോഴേക്കും നിങ്ങളെ കൂടെ കൂട്ടാട്ടോ.
നമ്മളങ്ങനെ ഞാൻ പറഞ്ഞ സ്ഥലത്തെത്തിയിരിക്കുകയാണ്. ഇത് Thrippunithura യിൽ നാഗാർജുനയുടെ സ്ത്രീ ആരോഗ്യ എന്ന് പറയുന്ന സ്ഥലമാണ്. സ്ത്രീ ആരോഗ്യ ഫോർ വുമൺ ബൈ വുമൺ. ഞാനിവിടെ വരുന്നത് 1.5 വർഷം മുമ്പാണ്. ആ ടൈമിൽ, അതായത് ഒരു 4-5 വർഷമായിട്ട് എനിക്ക് തലയുടെ ബാക്കിൽ നിന്ന് കഴുത്തിൻ്റെ അവിടെ നിന്ന് വേദന വരും. ഷോൾഡർ ഡൗണിൽ കുറേ വൈകുന്നേരം ആകുമ്പോഴേക്കും നീരാവും. പിന്നെ കൈ വഴി ഇറങ്ങി കൈവിരലിനൊക്കെ മരവിപ്പ്, ഭയങ്കര വേദന. പിന്നീട് അത് കാലിലേക്കായി. ഞാൻ പോകാത്ത ഹോസ്പിറ്റലുകളില്ല. നമ്മൾ Aster Medicity, medical trust, Lakeshore അങ്ങനെയൊക്കെ അവിടെ പോയി MRI scanning എല്ലാം എനിക്കിത് കണ്ടുപിടിച്ചേ പറ്റത്തുള്ളെന്ന വാശിയിൽ MRI ചെയ്തു. അങ്ങനെ എല്ലാ ട്രീറ്റ്മെൻറ്റ് അവസാനം എനിക്ക് സിസേറിയൻ ആയിരുന്നു. സിസേറിയന് അനസ്തേഷ്യ കുത്തിയ സമയത്ത് നട്ടെല്ലുണ്ടായ ചെറിയൊരു ഒരു അലർജി, അത് നമ്മൾ സ്ത്രീകൾ പ്രസവത്തോടെ ചില കാര്യങ്ങൾ കിട്ടുമെന്ന് പറഞ്ഞാൽ എനിക്കത് കിട്ടി. അതുകൂടാതെ കഴുത്തിൻ്റെ ബാക്കിൽ ഞാൻ ഈ ദിവാങ്കോട്ടിൽ അല്ലെങ്കിൽ പില്ലോ ഒക്കെ ഹൈറ്റിൽ വെച്ച് ഇങ്ങനെ ഇരുന്നിരുന്നിരുന്ന് അവിടെ ഒരു ബൾജായിട്ടുണ്ടായിരുന്നു. നമ്മുടെ ആ ഒരു കഴുത്തിൻ്റെ ബാക്കിന് ചെറിയൊരു വീക്കം പോലെ എന്നൊക്കെ പറയില്ലേ. അപ്പോൾ അതിന് ഒരുപാട് ഇംഗ്ലീഷ് മെഡിസിൻ എടുക്കും. എനിക്കാണെങ്കിൽ ഇംഗ്ലീഷ് മെഡിസിൻ എടുക്കുമ്പോൾ എരിച്ചിലും നെഞ്ചിൻ്റെ അവിടെയൊക്കെ ഭയങ്കര എരിച്ചിൽ, ഗ്യാസ് ഫോം ചെയ്യുന്നു, മൊത്തം വെപ്രാളം. എത്ര കാലം ഞാൻ ഈ ഇംഗ്ലീഷ് മെഡിസിൻ കഴിക്കും? അങ്ങനെയാണ് ഞാൻ കളരി ക്ലാസ്സിന് പോണ സമയത്ത് അവിടുത്തെ ഒരു ചേച്ചി പറഞ്ഞിട്ടാണ് ഞാൻ ഈ നാഗാർജുനയിൽ വരുന്നത്.
അവിടെ ഞാൻ ഡോക്ടറോട് കാര്യങ്ങളെല്ലാം സംസാരിച്ചു. അന്ന് 1.5 വർഷം മുമ്പ് എനിക്ക് തന്നത് ഒരു 5 ദിവസത്തെ അല്ലെങ്കിൽ 7 ദിവസത്തെ കിഴി, മസാജ്, അങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റ്, അതിൻ്റെ ഒപ്പം കുറച്ച് ടാബ്ലറ്റായിരുന്നു. ആ ടാബ്ലറ്റിൻ്റെ ഒരു ഗുണം, ഞാൻ ഈ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്ക് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുന്ന ഒരാളാണ്. ഞാനിപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ സത്യസന്ധമായ കാര്യങ്ങളാണ്. അത് നിങ്ങൾ വീട്ടിൽ സ്ത്രീകളോ അല്ലെങ്കിൽ പുരുഷന്മാരായിക്കോട്ടെ, പുരുഷന്മാരുടെ തന്നെ അപ്പുറത്ത് ഇവർക്ക് വേറൊരു ബിൽഡിംഗ് ഉണ്ട്. എന്തെങ്കിലും രീതിയിൽ നമുക്ക് ഇന്ന് ലാപ്ടോപ്പും ഫോണും വെറുതെയെങ്കിലും കുനിഞ്ഞിരുന്ന് നോക്കിക്കൊണ്ടിരിക്കുവാണ്. അതിനിപ്പോൾ പ്രത്യേകിച്ച് പ്രായമൊന്നുമില്ല, 30+ എന്ന് ഞാൻ പറഞ്ഞെങ്കിലും നിർബന്ധമായിട്ടും നിങ്ങൾ നിങ്ങളുടെ അമ്മമാർക്കോ ഒക്കെ കൈക്കും കാലിനൊക്കെ വേദനയാണ് മക്കളെ, അല്ലെങ്കിൽ എനിക്കിങ്ങനെയാണ് എന്ന് നിങ്ങളുടെ പാർട്ട്ണറോ പെങ്ങളോ ഒക്കെ പറയുവാണെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾ കൊണ്ടുവരണം എന്ന് പറയത്തുള്ളൂ. ഞാൻ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ എടുത്ത് വലിയ സംഭവമാക്കി പറയുന്ന ഒരാളെന്ന രീതിയിൽ എന്നെ വിശ്വസിക്കാം. ഞാനിവിടെ വന്ന് അന്ന് 1.5 വർഷം മുമ്പ് 5 ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് എടുത്തു. അതായത് രാവിലെ ഞാൻ വരുമായിരുന്നു, വന്ന് കിഴിയെടുത്തു. ഏകദേശം ഒരു 1.5-2 മണിക്കൂറാണ് അന്ന് എനിക്ക് 5 ദിവസത്തേക്ക്. രാവിലെ വരും, വന്ന് ട്രീറ്റ്മെൻറ്റ് ഒരു 2 മണിക്കൂർ കഴിഞ്ഞ് ഞാൻ വീട്ടിൽ പോകും. അതായത് തലയിൽ തോർത്തൊക്കെ, അതായത് ടവലൊക്കെ കെട്ടിയാണ് ഞാൻ വീട്ടിൽ പോകുന്നത്. നല്ലൊരു ആയുർവേദ ഒരു നമുക്ക് നല്ല സുഖമാണ്. പക്ഷെ 5 ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര വേദന, അതായത് എനിക്ക് സഹിക്കാനേ പറ്റുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു, കർത്താവേ പെട്ടല്ലോ, ഞാൻ പെട്ടു എന്ന് തന്നെ കരുതിയത്. സത്യമായിട്ട് ഞാൻ വിചാരിച്ചത് എന്തോ ഇവർക്കറിയാത്തവരാണ് ചെയ്തതെന്നുള്ളത്. അപ്പം എന്നോട് ഡോക്ടർ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ 5 ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് പ്ലസ് 5 ദിവസം നന്നായിട്ട് റെസ്റ്റ് എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് എന്നെ വിട്ടത്. പക്ഷെ ഭയങ്കര വേദന കേട്ടോ. ഞാൻ എന്നിട്ട് അങ്ങോട്ട് ചെന്നില്ല. 5 ദിവസം, അതായത് 5 ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് പ്ലസ് 5 ദിവസം പറഞ്ഞത്, അതായത് ഉടച്ച് നുറുക്കി നമ്മളങ്ങ് ഉടച്ചിട്ട് വാർക്കുക എന്നൊക്കെ പറയില്ലേ, അതങ്ങ് സ്ലോവിലി കുറയാൻ തുടങ്ങി. ഡോക്ടർ പറഞ്ഞ 5 ദിവസം കൊണ്ട് തന്നെ എൻ്റെ പെയിൻ അങ്ങ് കംപ്ലീറ്റ്ലി മാറി. ഞാൻ സത്യസന്ധമായിട്ട് പറയുന്നൊരു കാര്യമാണ്, എനിക്ക് ഒരാളെയും പേടിയില്ല, എന്താണെന്നറിയത്തില്ല. പേടിയില്ലാത്തതുകൊണ്ട് തന്നെ എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടെങ്കിൽ ഞാൻ വിളിച്ചു പോയി പറയുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിന് ശേഷം 2-3 മാസം കൂടുമ്പോൾ ഇവിടെ വരും, ജസ്റ്റ് ഒന്ന് റീഫ്രഷ്. എനിക്ക് ആ കഴുത്തിൻ്റെ അവിടെയൊക്കെ സഹിക്കാൻ പറ്റാത്ത വേദന അന്ന് പോയതാണ്. പിന്നെ ആ സമയത്ത് എനിക്ക് കുറച്ച് ടാബ്ലറ്റ് തന്നിരുന്നു കേട്ടോ. ആ ടാബ്ലറ്റ് നമുക്ക് ഇച്ചിരി ഓവർ വെയ്റ്റ്, ഞാൻ ഇച്ചിരി സ്വീറ്റ്സൊക്കെ കഴിക്കണ ആൾക്കാരായതുകൊണ്ട് ഇച്ചിരി ഓവർ വെയ്റ്റൊക്കെ, പഥ്യങ്ങളൊന്നും ഭയങ്കര ഓവറായിട്ടൊന്നും തന്നില്ല കേട്ടോ. എന്തൊക്കെയോ ചെറിയ കാര്യങ്ങൾ, അതിങ്ങനെ മധുരമൊക്കെ കുറേ കഴിക്കാൻ കുറക്കാൻ പറഞ്ഞു. എന്നിട്ട് ഞാൻ ഈ ടാബ്ലറ്റ് കഴിച്ചപ്പോൾ യൂറിൻ ഇങ്ങനെ എപ്പോഴെപ്പോഴും പോകുമായിരുന്നു. അതായത് എപ്പോഴും എനിക്ക് യൂറിൻ പാസ് ചെയ്യണം. പക്ഷേ അതിൽ കണ്ട് ഈ 5 ദിവസം കൊണ്ട് നിങ്ങൾ വിശ്വസിക്കത്തില്ല, 2 കിലോ ഈ 5 ദിവസം കൊണ്ട് ഞാൻ കുറഞ്ഞു. അതായത് യൂറിനിലൂടെ പോകേണ്ട വേസ്റ്റ്, നമുക്ക് വേണ്ടാത്ത സാധനങ്ങളൊക്കെ ഈ ഗുളിക കഴിക്കുന്നതിൻ്റെ ഒപ്പം പോവുമായിരുന്നു. അതിൻ്റെ ഒപ്പം ഈ കിഴിവെക്കലും മസാജും, അയ്യയ്യോ എനിക്കത് പറയാൻ പറ്റണില്ല, അത്രയും ഇതായിരുന്നു.
ഞാനപ്പോൾ 3 മാസം കൂടുമ്പോൾ ഉറപ്പായിട്ട് ഞാനിവിടെ വരും. ഈ വേദനക്കല്ല, നമുക്ക് ഈ ഷോൾഡറിൻ്റെ കൈയുടെ അവിടെയൊക്കെ ഇടയ്ക്ക് ഞാനന്നാ ഹെയർ spa ചെയ്തപ്പോൾ പറഞ്ഞില്ലേ, നല്ല സുഖമാണ് ഇവിടെ പിടിച്ചപ്പോഴെന്ന്. സഹിക്കാൻ പറ്റാത്ത വേദന അന്ന് പോയതിന് ശേഷം പിന്നെ വന്നിട്ടില്ല. അപ്പോൾ ഞാൻ ഇടയ്ക്ക് വന്ന് മസാജും സ്റ്റീം ബാത്തുണ്ട്. നമ്മുടെ സ്റ്റീം ബാത്ത് ചെയ്യുമ്പോൾ വെച്ചാൽ നമുക്ക് കരിവാളിപ്പൊക്കെ ഉണ്ട്, ശരീരത്ത് തരി തരി കുരുക്കളൊക്കെ ഉണ്ടെങ്കിൽ സ്റ്റീം ചെയ്തിട്ട് സ്ക്രബ് ഇട്ട് അവിടെ ആയുർവേദ ഞവരരിയും അങ്ങനെയുള്ള പല പല കാര്യങ്ങൾ വെച്ചിട്ടുള്ള പൊടികൾ വെച്ചിട്ടുള്ള സ്ക്രബുകളാണ്. അത് നമ്മളെ സ്കിൻ നോക്കിയിട്ട് അവർ പറഞ്ഞുതരും. സ്ക്രബൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ഉണ്ടല്ലോ നമ്മളുടെ ബോഡി സൗന്ദര്യത്തിനാണെങ്കിൽ പോലും നല്ല മിനുസമായി വൃത്തിയായി. സെയിം തന്നെ ഞാൻ അതിൻ്റെ ഒപ്പം തന്നെ അഭ്യംഗം സ്റ്റീം ബാത്ത് വിത്ത് സ്ക്രബ് എടുക്കാറാണ് സാധാരണ ചെയ്യുന്നത്. അതിൻ്റെ പേരാണ് കേട്ടോ അഭ്യംഗം. നിങ്ങൾക്ക് ഈ പേരറിഞ്ഞില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നിങ്ങളവിടെ ഡോക്ടറെ ചെന്ന് കഴിയുമ്പോൾ നിങ്ങളുടെ ആവശ്യം എന്താണെന്ന് പറയുക, അതനുസരിച്ച് കൃത്യമായി നമുക്ക് ഡോക്ടേഴ്സ് അത് പറഞ്ഞു തരും. ഇതിൻ്റെ ഈ ബിൽഡിങ് കണ്ടോ, ഇത് ഫുള്ള് എനിക്ക് തോന്നുന്നത് നാഗാർജുന ഫാമിലിയുടെ തറവാടാണെന്നാണ് എൻ്റെ ഒരു അറിവ്. ഇത് മോൾ ഭാഗത്ത് ഞാനപ്പോൾ എനിക്കൊന്ന് വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ തുറന്ന് കാണിച്ചു തന്നതാണ് കേട്ടോ. നമ്മൾ ഈ വാർദ്ധക്യ കാലത്തൊക്കെ പൈസ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ ഇതുപോലെ ശാന്തമായ കൊച്ചു വീടാണെങ്കിലും പണിത് താമസിക്കണം കേട്ടോ. അത്രയും നല്ല വൈബാണ്. നമ്മൾ വെറുതെ പോയിരിക്കുമ്പോൾ പോലും നമുക്ക് അത്രയും നല്ല വൈബ് കിട്ടുവാണ്. ഞാൻ ഈ വീഡിയോ ഒക്കെ എടുത്ത് വന്നപ്പോഴേക്കും ഡോക്ടറോടെ വന്നിട്ടോ. അപ്പോൾ ഞാൻ ഡോക്ടറോട് പറഞ്ഞു എനിക്ക് ചെറിയ ഷോൾഡറിൻ്റെ അവിടെ പെയിൻ ഉണ്ട്, കൈക്ക് ചെറിയൊരു ഇതുണ്ട്, പിന്നെ ഈ വെയിലൊക്കെ കൊണ്ട് കരിവാളിച്ചു. അപ്പം ഞാൻ എടുത്തത് അഭ്യംഗം സ്റ്റീമാണ്, അതായത് മസാജ് ചെയ്തിട്ട് സ്റ്റീം ബാത്താണ് ഞാൻ എടുത്തത്. നമ്മൾ സാധാരണ ബ്യൂട്ടി പാർലറിൽ പോകുമ്പോൾ ഒരു 1000-1500 രൂപയുടെ ഫേഷ്യലാകാറുണ്ട് ഫേസിന് മാത്രം. ആ ഒരു എമൗണ്ടിന് തല മുതൽ നമ്മുടെ പാദം വരെ വൃത്തിയായി ക്ലീനായി, അത് ആയുർവേദത്തിൻ്റെ നമ്മൾ ആരോഗ്യത്തിന് വേണ്ടിയിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ് കിട്ടിയാൽ എങ്ങനെയുണ്ടാവും. പിന്നെ ഇവരുടെ ഫാമിലിയുടെ തന്നെ ഒരുപാട് പ്രൊഡക്റ്റുകൾ അവിടെ ഉണ്ട് കേട്ടോ. ആ പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് വാങ്ങാം, അല്ലെങ്കിൽ അവിടെ നമ്മൾക്ക് ഉപയോഗിക്കുന്നതും അവരുടെ തന്നെ ഒരു സീക്രട്ടായിട്ടുള്ള പ്രൊഡക്റ്റുകളൊക്കെയാണ്. അപ്പോൾ ഞാൻ ഡോക്ടറോട് സംസാരിച്ച് ഞാൻ അതിന് വേണ്ടിയിട്ട് ഞാൻ വീഡിയോ എടുക്കണ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ എനിക്ക് തോന്നണ ഈ അധികം വീഡിയോസ് ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല ഇവരുടെ കേട്ടോ. അപ്പോൾ ഞാൻ ഡോക്ടറോട് സംസാരിച്ച്, ഇതിനു മുമ്പ് ഞാൻ വരുമ്പോൾ ഒരു സീനിയർ ഡോക്ടറാണ്. പിന്നെ അവിടെ പുരുഷന്മാരാരും തന്നെയില്ല, ഒരു ജോലിക്കാർ പോലും പുരുഷന്മാരെ കാണാൻ പറ്റില്ല. അത്രയും സേഫായിട്ടുള്ള സ്ഥലമാണ്. ഞാൻ അത്രയും ഉറപ്പിച്ച് പറയുന്നതെന്ന് വെച്ചാൽ ഈ മസാജ്, spa എക്സെട്ര എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ കേരളത്തിൽ നടക്കുവാണ്. ഇത്രയും സേഫായിട്ടൊരു സ്ഥലം വേറെയില്ല. ഇത് അവിടുത്തെ പ്രെയറാണ് കേട്ടോ. നമ്മളിത് ചെയ്യുന്നതിന് മുമ്പ് ഏത് ശക്തിയാണോ അതിനോടൊന്ന് പ്രാർത്ഥിച്ചിട്ട് തുടങ്ങുന്നത് നല്ലതാണല്ലോ. അപ്പോൾ അവിടുത്തെ പ്രെയർ തുടങ്ങിയതാണേ. അപ്പോൾ നമുക്ക് തുടങ്ങാം.